അള്ള മതി എന്ന് പറഞ്ഞാൽ അള്ള മതി. അതിൻ്റെ അപ്പുറത്ത് അവൻ്റെ വിളിയിൽ മമ്പുറത്തെ തങ്ങളെ എന്ന് വരൂല, CMA എന്ന വിളി വരൂല, മനമ്പത്തെ ബീവി എന്ന വിളി വരൂല, ഉള്ളാളത്തെ ഉപ്പാപ്പ എന്ന വിളി വരൂല, ബദരീങ്ങളെ എന്ന വിളി വരൂല. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമു, അതിലവൻ അടിയുറച്ചു നിൽക്കണം, അതിലവൻ മുസ്തഖീമിലായിരിക്കണം, പിന്നെ അതിൽ നിന്ന് വഴിതെറ്റിട്ടുണ്ടാവരുത്. എങ്കിലോ തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫു വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതി കുൻതും തുഅദൂൻ. കഴിഞ്ഞു പോയി എങ്കിലും നമ്മളെ ഉസ്താദുമാരിങ്ങനെ പറയാണ്, റബീഉൽ അവ്വൽ മാസം എന്ന് പറഞ്ഞാൽ അത് ഖൈറും മിൻ അൽഫി ഷഹറിനേക്കാൾ പുണ്യമുള്ളതാണ്. അത് ഏതാ? റബീഉൽ അവ്വൽ മാസം 12-ാം തീയതി ഫജ്റിന് മുമ്പ് കുറച്ചു സമയം പള്ളിയിൽ വന്നിരുന്ന് മങ്കൂസ് മൗലൂദൊന്ന് ഓതി ഒന്നിങ്ങോട്ട് പിരിയണ സദസ്സുണ്ടല്ലോ, അത് 1000 മാസങ്ങളെക്കാൾ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ഖൈറും മിൻ അൽഫി ഷഹറിനേക്കാൾ പുണ്യമുള്ളതാണ് എന്ന് പറയുന്നു. എന്താ ഉസ്താദേ അതിനുള്ള പ്രമാണം? ഖൈറും മിൻ അൽഫി ഷഹറിന് എന്താ പ്രമാണം? അത് ഖുർആൻ പറഞ്ഞു തന്നു. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. അത് അള്ള പറഞ്ഞു തന്നു. ഇനി റബീഉൽ അവ്വൽ മാസത്തിൽ ആ അൽഫി ഷഹറിനേക്കാൾ പുണ്യമുള്ളൊന്നുണ്ട് എങ്കിൽ ആരാ ഞമ്മക്കത് പറഞ്ഞു തന്നത്? അള്ള പറഞ്ഞു തന്നോ? അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു തന്നോ? ഇല്ലേ ഇല്ല. പിന്നെ ആരാ പറഞ്ഞു തന്നെ? പിന്നെ എങ്ങനെ ഇസ്ലാമിലേക്ക് വന്നത്? അത് എങ്ങനെ അത് ഇസ്ലാമിലേക്ക് വന്നു? സഹോദരങ്ങളെ, നൂറുകണക്കിന് നമ്മുടെ ആൾക്കാരെ കൂട്ടിയിരുത്തിയിട്ട് നിങ്ങളിത് ഖൈറും മിൻ അൽഫി ഷഹറിനേക്കാൾ പുണ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടല്ലേ അവരാ ദിവസം സ്ഥിരമായി പള്ളിയിലേക്ക് ഫജ്ർ നമസ്കാരത്തിന് പോലും വരാത്ത നമ്മുടെ നാട്ടിലെ സഹോദരങ്ങൾ പോലും അന്ന് ആ സമയത്ത് പള്ളിയിലേക്ക് വരുന്നുണ്ട്. കാരണം എന്താ? അവർക്കതൊരു വലിയ പുണ്യമായിട്ട് ഇവർ പറഞ്ഞു കൊടുത്തു. അത് വല്ലാത്തൊരു അപകടമാണ് സുഹൃത്തുക്കളെ. അള്ള പഠിപ്പിച്ച ഒന്നിനെ അതിനങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് വേറെ ഒന്നിനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുക എന്ന് പറഞ്ഞാൽ, അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. മുഹമ്മദ് നബിയെ, ഇതാ ഈ ദിവസം നിങ്ങൾക്ക് ഈ ദീനിനെ അള്ളാഹുവിൻ്റെ തൃപ്തിയോടുകൂടി നിങ്ങൾക്ക് പരിപൂർണമാക്കി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞതിനു ശേഷം ഇനി ഖിയാമത്തു നാൾ വരെ ഒരൊറ്റ മഹാനും ഒരു രാജാവിനും ഒരു ഹോജക്കും ഒരു പുണ്യകർമ്മം ഇസ്ലാമിലേക്ക് കൊണ്ടുവരിക സാധ്യമല്ല. അത് ഇസ്ലാമിൻ്റെ ചട്ടക്കൂടിന് പുറത്താണ്. എത്ര കൃത്യ!
എന്നിട്ടും ഇവർ പറയുന്നത് വിശ്വസിക്കുന്നത് ഇങ്ങനെ ചില കാര്യങ്ങളാണ്. മഹാന്മാർ സഹായിക്കും, അവർക്ക് അള്ള കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കും. അങ്ങനെ അള്ള അവർക്ക് കഴിവ് കൊടുത്തിട്ടുണ്ടോ? എന്താ പരിശുദ്ധ ഖുർആൻ പറയുന്നത്? മഹാന്മാരെ കുറിച്ച് അള്ള എന്താ പറഞ്ഞു തരുന്നത്? ഏറ്റവും വലിയ മഹാന് മുഹമ്മദ് റസൂലുള്ളാഹിയാണല്ലോ, സംശയമില്ല, സംശയമില്ല. അഷ്റഫുൽ ഖൽഖാണ്, സയ്യിദുൽ അംബിയ ആണ്, സയ്യിദുൽ മുർസലീനാണ്, സയ്യിദുൽ അംബിയാവുമാണ്, സയ്യിദുൽ മുർസലീനുമാണ്, അല്ലേ? എല്ലാ നിലക്കും ശ്രേഷ്ഠനായ ഉന്നതനായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പുണ്യപ്രവാചകനോട് പരിശുദ്ധ ഖുർആനിലെ സൂറത്തു അഅറാഫിലെ 188-ാമത്തെ ആയത്ത് കൊണ്ട് അള്ളാഹ് പ്രഖ്യാപിക്കാൻ വേണ്ടി പറയാ. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നിങ്ങൾ പോകണം ഉസ്താദിൻ്റെ അടുത്ത്, സൂറത്തു അറാഫ് എന്ന് പറയുന്ന അധ്യായം മറിക്കണം, എന്നിട്ടതിലെ 188-ാമത്തെ ആയത്തൊന്ന് ചൂണ്ടിക്കാണിക്കണം, എന്നിട്ട് ഉസ്താദിനോടൊന്ന് ഓതാൻ വേണ്ടി പറയണം. അപ്പോൾ ഉസ്താദ് ഇങ്ങനെ ഓതിത്തരും, ഖുല്ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ളർറാ. നബിയെ, നിങ്ങൾ പറയണം, നിങ്ങളവർക്ക് പഠിപ്പിക്കണം, നിങ്ങളുടെ സ്വന്തം ശരീരത്തിനു തന്നെ ഒരു ഗുണമോ ദോഷമോ നിങ്ങൾക്ക് വരുത്തുക സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ ആ കാര്യം പറഞ്ഞു പഠിപ്പിക്കണം. അതതാ ആയത്തായിട്ട് വരികയാണ്. ഖുല്ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ളർറാ ഇല്ലാ മാ ശാ അല്ലാഹ്. എൻ്റെ റബ്ബ് എന്താണോ ഉദ്ദേശിക്കുന്നത് അതുമാത്രമേ എനിക്ക് സംഭവിക്കുകയുള്ളൂ. എനിക്ക് സ്വന്തമായിട്ടൊരു ഗുണമോ ഒരു ദോഷമോ തൻ്റെ സ്വന്തം ശരീരത്തിൽ ഉണ്ടാക്കുക സാധ്യമല്ല. എന്നിട്ട് പറയാ, എന്തൊരത്ഭുതമാണ് ഖുർആൻ. എന്നിട്ട് അള്ളാഹ് വീണ്ടും അതിൽ പറയാണ്, നബിയെ പറയണം, വലൗ കുൻതു അഅലമുൽ ഗൈബ ലസ്തക്സർതു മിനൽ ഖൈർ വമാ മസ്സനിയ സൂഅ ഇൻ അന ഇല്ലാ നദീറുൻ വബശീറുൻ ലിഖൗമി യുഅ്മിനൂൻ. നബിയെ പറയണം, വലൗ കുൻതു അഅലമുൽ ഗൈബ, എനിക്കെങ്ങാനും രഹസ്യകാര്യങ്ങൾ അറിയുമായിരുന്നുവെങ്കിൽ ധാരാളം നന്മ എനിക്ക് വർദ്ധിപ്പിക്കാമായിരുന്നു. വമാ മസ്സനിയ സൂഅ, ഒരു ദുരിതവും എന്നെ ബാധിക്കുമായിരുന്നില്ല.
എനിക്ക് മറഞ്ഞ കാര്യങ്ങളെ അറിയുമായിരുന്നെങ്കിൽ എനിക്കൊരുപാട് നന്മകൾ കിട്ടുമായിരുന്നു അല്ലേ? ഉഹദില് ആ ശത്രു സൈന്യം ഉണ്ടാക്കി വെച്ച ചതിക്കുഴി അങ്ങനെ അവിടെ ഉണ്ടെന്ന് റസൂലുള്ളാഹിക്ക് അറിഞ്ഞില്ല. റസൂലുള്ള അവരുണ്ടാക്കിയ ചതിക്കുഴിയിൽ പോയിട്ടാണ്ട് വീണു, മുറിവ് പറ്റി, പല്ല് പൊട്ടി, രക്തം വന്നു. അതുകൊണ്ടാ പറഞ്ഞത് ഒമാ മസ്സനിയ സൂ, എനിക്കൊരു ദുരിതവും എനിക്കേൽക്കേണ്ടി വരുമായിരുന്നില്ല മറഞ്ഞ കാര്യം അറിയുമായിരുന്നെങ്കിൽ. അപ്പം എന്താ അതിൻ്റെ അർത്ഥം? റസൂലുള്ളാഹിക്ക് പോലും സ്വന്തം നിലയിൽ മറഞ്ഞ കാര്യങ്ങൾ അറിയാൻ സാധിച്ചിട്ടില്ല. അള്ളാഹു വഹിയിലൂടെ അറിയിക്കുന്ന കാര്യങ്ങളല്ലാത്ത ഒന്നും റസൂലുള്ളാഹിക്ക് പോലും അറിയുമായിരുന്നില്ല. അപ്പം എന്നിട്ട് ആ ആയത്ത് അവസാനിക്കണതോ, ഇനി ആരാണ് റസൂലുള്ള? ഇൻ അന ഇല്ലാ നദീറും വ ബശീറുൻ ലിഖൗമി യുഅ്മിനൂൻ. അള്ളാഹുവിൽ നിന്നുള്ള താക്കീതുകൾ, അള്ളാഹുവിൽ നിന്നുള്ള സുവിശേഷങ്ങൾ, അള്ളാഹുവിൽ നിന്നുള്ള സന്തോഷ വാർത്തകൾ വിശ്വാസികളെ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്ന ഒരു ദൗത്യം മാത്രമാണ് എന്നിലുള്ളത്. അത്രയേ ഉള്ളൂ റസൂലുള്ളാഹിന്റെ ദൗത്യം. നിങ്ങളൊക്കെ അങ്ങനെ വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ നിങ്ങളെ കാര്യത്തിന് തങ്ങളെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, തങ്ങളെ പെങ്ങളെ കെട്ടിക്കാനുണ്ട്, തങ്ങളെ വീട് പണി കഴിയാത്തവരുണ്ട്, തങ്ങളെ വിസ കിട്ടാത്തവരുണ്ട്, തങ്ങളെ രോഗികളുണ്ട്, തങ്ങളെ ഒരുപാട് ഒരുപാട് മുറാദുകളുമായി വന്നവരുണ്ട്, തങ്ങളെ ഒക്കത്തിനും തങ്ങളെ നിങ്ങളടുത്തുനിന്ന് പരിഹാരം വേണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ സദസ്സുകൾ നമ്മൾ കണ്ടിട്ടില്ലേ? നബിയോട് നേരിട്ട് പ്രാർത്ഥിക്കുക, നബിനോട് നേരിട്ട് പ്രാർത്ഥിക്കുക, തങ്ങളെ എല്ലാത്തിനും പരിഹാരം വേണം, നിങ്ങൾക്കറിയാലോ, നിങ്ങൾ കാണണില്ലേ ഞങ്ങളെ, ഞങ്ങളെ കൈപിടിക്കണം നബിയേ, ഇതിന് പരിഹാരം വേണം നബിയേ എന്ന് പച്ച മലയാളത്തിൽ തന്നെ ആ നബിയോട് നേരിട്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ സദസ്സുകളതാ മുസ്ലിം ഉമ്മത്തിന്റെ പേരിൽ ഒരുപാട് കാണുന്നു. കൂട്ടരെ, അത് കേടുവന്നു പോയതാ, ഇസ്ലാമിൽ നിന്ന് തെറ്റിപ്പോയതാ, അത് നിങ്ങളൊന്ന് ശരിയാക്കണേ. ആ തരത്തിൽ അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു തേടുവാനുള്ള ഒരു തേട്ടവും ഇസ്ലാമിലില്ല തന്നെ. എത്ര കൃത്യം. ഇനിയോ നോക്കൂ, സൂറത്ത് അറാഫ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നിങ്ങളുടെ കയ്യിലൊക്കെ ഇന്ന് സ്മാർട്ട് ഫോൺ ഉണ്ടല്ലോ. ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്താൽ ഞാൻ ഈ പറയുന്ന ഖുർആനിലെ അധ്യായങ്ങളിലെ അതിൻ്റെ ആയത്ത് നമ്പർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഉസ്താദുമാരോട് പോയി ചോദിക്കാനാണ്. ഉസ്താദുമാരോട് ചോദിച്ചാൽ മതി, അവർ നിങ്ങളെ വഴി പഴപ്പിക്കൂല. അവർ ഹക്ക് ആളുകൾക്ക് മനസ്സിലാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരൊറ്റ ഉസ്താദും വഴിപഴപ്പിക്കൂല. എൻ്റെ സ്വന്തം അനുഭവമാണ് ഞാൻ പറയുന്നത്. സൂറത്തു അറാഫ് അതിൻ്റെ 37-ാമത്തെ വചനം, ഫമൻ അദ്ലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹി ഔ കദ്ദബ എന്ന് തുടങ്ങുന്ന ആയത്ത്, ആ ആയത്തിൻ്റെ കുറച്ചു ഭാഗം കഴിഞ്ഞാൽ അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് കാണാം, എൻ്റെ ദാസന്മാർ അവരെ സമീപിക്കുന്ന സമയം എത്തിക്കഴിഞ്ഞാൽ ഹത്താ ഇദാ ജാഅതുഹും റുസുലുനാ, എൻ്റെ ദൂതന്മാർ അവരെ സമീപിക്കുന്ന സമയം എത്തിക്കഴിഞ്ഞാൽ. എന്തിനാ സമീപിക്കുന്നത് ദൂതന്മാർ? എന്തിനാ മലക്കുകൾ സമീപിക്കുന്നത്? അള്ള പറഞ്ഞു യതവഫൗനഹും, അവരെ മരിപ്പിക്കുന്നതിന് വേണ്ടി. നമ്മുടെ മരണസമയമായാൽ, മരണത്തിൻ്റെ സമയം ഈ ദുനിയാവിൽ നമുക്ക് എത്തിക്കഴിഞ്ഞാൽ അതിന് കട്ടുമക്കെടുക്കണമെന്നില്ല, രോഗിയായിരിക്കണമെന്നില്ല. എവിടെയാണോ നമ്മുടെ മരണസമയമാകുന്നത് ആ സമയമായി കഴിഞ്ഞാൽ നമ്മളെ അള്ളാഹുവിൻ്റെ മലക്കുകൾ സമീപിക്കും. ആ സമീപിക്കുന്ന മലക്കുകൾ നമ്മളോട് ചോദിക്കുമെന്ന് നമ്മെ സൃഷ്ടിച്ച സൃഷ്ടാവ് അവൻ്റെ പരിശുദ്ധ വേദ വെളിച്ചത്തിൽ പറഞ്ഞു തരിക കൂട്ടരെ. വേറെ ആരെങ്കിലുമാണ് പറഞ്ഞതെങ്കിലൊന്ന് സംശയിക്കാമായിരുന്നു. അള്ളയാണ് പറയണത്, പരിശുദ്ധ ഖുർആനിലെ ആയത്തിലാ പറയണത്. മരണസമയമെത്തുന്ന ഓരോ മനുഷ്യനെയും അവൻ്റെ ദാസന്മാർ, അവൻ്റെ ദൂതന്മാർ സമീപിക്കും. ആ സമീപിക്കുന്ന മലക്കുകൾ അവനോട് ചോദിക്കും. ഖാലൂ, അവർ ചോദിക്കും, ഐനമാ കുൻതും തദ്ഊന മിൻ ദൂനില്ലാ. അല്ലടോ അബൂബക്കറേ, അല്ല മുഹമ്മദേ, നീ അള്ളാഹുവിന് പുറമേ വിളിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നില്ലേ? നീ പ്രതീക്ഷിച്ചവരുണ്ടായിരുന്നില്ലേ? നീ തേടിയവരുണ്ടായിരുന്നില്ലേ? നീ പാടിയവരുണ്ടായിരുന്നില്ലേ? ഐനമാ കുൻതും തദ്ഊന മിൻ ദൂനില്ലാ. അള്ളാഹ്ക്ക് പുറമെ നീ വിളിച്ച നിന്റെ വിളിയാളന്മാരെവിടെ? ഈ ചോദ്യം ചോദിക്കും. ഖബറിലെത്തിയിട്ടുള്ള ചോദ്യത്തിന് മുമ്പ്, റൂഹാണ്ട് കൊടുക്കണതിൻ്റെ മുമ്പ് ഒരു ചോദ്യം ഈ ദുനിയാവിൽ വെച്ചിട്ടുണ്ട്. ആ ചോദ്യം ഇതാണ്, ഇത് അള്ള പറഞ്ഞു തരിക. നിങ്ങൾക്ക് പരിശുദ്ധ ഖുർആൻ എടുക്കാം, എന്നിട്ട് നിങ്ങൾക്ക് ഉസ്താദിൻ്റെ അടുത്ത് പോകാം, ഈ ആയത്തൊന്ന് കാണിച്ചു കൊടുക്കാം. സൂറത്ത് അറാഫിലെ 37-ാമത്തെ വചനമാ. അതിലതിൻ്റെ അവസാന ഭാഗത്ത് ഞാൻ ഈ പറയുന്ന ഭാഗം നിങ്ങൾക്ക് കാണാം. മലക്കുകൾ ചോദിക്കാ മനുഷ്യനോട്, ഐനമാ കുൻതും തദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹ്ക്ക് പുറമേ നീ വിളിച്ചിരുന്നവർ, നീ പ്രതീക്ഷിച്ചിരുന്ന അവരില്ലേ, എവിടെ അവർ? ഈ മനുഷ്യനാണല്ലോ അതിന് മറുപടി പറയേണ്ടത്. എന്തു മറുപടി പറയും? അത് അള്ള തന്നെ നമുക്ക് പറഞ്ഞു തരിക. ആ മനുഷ്യന് പറയാനുള്ള മറുപടി അങ്ങനത്തെ ഒരൊറ്റ സഹായികളും ഞങ്ങൾക്കില്ലാതെ പോയി. ഒരൊറ്റ സഹായിയും ഇല്ല. നോക്കൂ, ജീവിതകാലത്ത് നമ്മൾ പറയും, നിങ്ങൾ മുഹിയുദ്ദീൻ ശൈഖിനെ വിളിക്കല്ല, നിങ്ങൾ ബദരീങ്ങളെ എന്ന് വിളിക്കല്ല, അവർക്ക് സഹായിക്കുമെന്ന് വിചാരിക്കല്ല, അങ്ങനെ നിങ്ങൾ തേടല്ല, അവരാരും നിങ്ങളെ സഹായിക്കൂല. സഹായം അള്ള മാത്രമാണ്. ബദരീങ്ങൾ തേടിയത് അള്ളാനോടാണ്, മുഹിയുദ്ദീൻ ശൈഖ് തേടിയത് അള്ളാനോടാണ്. അതുകൊണ്ട് നിങ്ങളും തേടിക്കോ അള്ളാനോട്. ബദരീങ്ങളുടെ നേതാവായ മുഹമ്മദ് റസൂലുള്ള പ്രഖ്യാപിച്ചത് ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യുകയുള്ളൂ എന്നാണ്. അതുകൊണ്ട് നമ്മളും ആ അള്ളാനോട് മാത്രമാണ് ദുആ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ അവർ പറയും, ഈ സഹായികളൊന്നുമില്ലാത്ത ഒരു ജീവിതമോ, ഇവരൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അള്ള മാത്രമോ എന്ന് ചോദിക്കുന്ന സകലമാന മനുഷ്യരും ഈ മരണസമയത്ത് അവരൊക്കെയും സമ്മതിക്കും, വല്ലോ അന്നാ, ഒരൊറ്റ സഹായം ഞങ്ങൾക്കില്ല തന്നെ. എന്നിട്ടാ മനുഷ്യര് പറയും, അവശഹിദൂ അലാ അൻഫുസിഹിം, അവരവരുടെ ശരീരത്തെ തന്നെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയും. ആ പ്രയോഗം വല്ലാത്ത അത്ഭുത. കാരണം എന്താ അറിയോ, രണ്ടാൾക്കാരെ കൊണ്ട് വിളിച്ചിട്ട് മോനെ ഈ സാക്ഷിയാണ് കേട്ടോ എന്ന് പറയാൻ പറ്റൂല. അവിടെ ഒരു സാക്ഷിനെ കൊണ്ടുവരാൻ പറ്റൂല. ഈ മരണത്തിൻ്റെ സമയം എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു സമയമാണ്. ഒരാളെ സാക്ഷി നിർത്താൻ പറ്റൂല. എന്ത് പ്രയോഗം നോക്കുകയാണ്. വശഹിദു അലാ അൻഫുസിഹിം, അവൻ അവൻ്റെ ശരീരത്തെ സാക്ഷിയാക്കിക്കൊണ്ട് അവനവിടെ പ്രഖ്യാപിക്കും, മലക്കുകളോട് പറയും, അന്നഹും കാനൂ കാഫിരീൻ. അള്ളാഹുവിന് പുറമേ സഹായികളുണ്ടെന്ന് വിശ്വസിച്ച വിശ്വാസം, അള്ളാഹുവിന് പുറമേ സഹായികളോട് ഞങ്ങൾ തേടിയ തേട്ടം, അവരോട് പാടിയ പാട്ട്, അവരിൽ നിന്ന് പ്രതീക്ഷിച്ചതൊക്കെയും ഞങ്ങളെ നിഷേധികളാക്കിയല്ലോ. ഞാൻ അങ്ങനെ അതിനർത്ഥം പറയണുള്ളൂ. അന്നഹും കാനു കാഫിരീൻ എന്നാണ് ഖുർആൻ പ്രയോഗിച്ചത്. ഖുർആൻ അങ്ങനെ പ്രയോഗിച്ചത്, അള്ളാഹ് അങ്ങനെ പറഞ്ഞത്. അന്നഹും കാനു കാഫിരീൻ, അള്ളാഹ്ക്ക് പുറമെ സഹായികളുണ്ടെന്ന് വിശ്വസിച്ച വിശ്വാസം ഞങ്ങളെ നിഷേധികളാക്കിയല്ലോ. എന്തിനാ നമ്മൾ 50, 60, 70 കൊല്ലം ദുനിയാവിൽ മുസ്ലിമായി ജീവിച്ചത്? മരിക്കുമ്പോൾ അങ്ങനെ പറയാൻ വേണ്ടിയിട്ടോ? മരിക്കുമ്പോൾ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ടോ? അതുകൊണ്ട് സഹോദരങ്ങളെ, അത് വലിയ അപകടം പിടിച്ചൊരു വർത്താന. അങ്ങനെ പറഞ്ഞോ കഴിഞ്ഞു കഥ. അങ്ങനെ പറയരുത്. പിന്നെ എന്ത് പറയണം? അതും അള്ള പറഞ്ഞു. സൂറത്ത് ഫുസ്സിലത്തിൽ അല്ലാഹു സുബ്ഹാനഹു തആല പറയാ, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു ഞങ്ങളുടെ റബ്ബ് അല്ലാഹു മാത്രമാണ് എന്ന് വിശ്വസിച്ചവർ, അത് പ്രഖ്യാപിച്ചവർ, അത് പറഞ്ഞവർ. ഇനി അടുത്ത പ്രയോഗങ്ങൾ നോക്കണം കേട്ടോ. ഖുർആന്റെ മഹാ അത്ഭുതം ഇങ്ങനെ കാണാം അവിടെ. അത് ഖുർആനിൽ മാത്രമേ കാണുള്ളൂ അത്ഭുതം. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് എന്ന് പറഞ്ഞവർ സുമ്മസ്തഖാമൂ. റബ്ബേ, എന്തൊരത്ഭുതം. സുമ്മസ്തഖാമൂ, പിന്നവർ മുസ്തഖീമിലായിരിക്കണം, ഇസ്തിഖാമിലായിരിക്കണം. അള്ള മതി എന്ന് പറഞ്ഞാൽ അള്ള മതി. അതിൻ്റെ അപ്പുറത്തവൻ്റെ വിളിയിൽ മമ്പുറത്തെ തങ്ങളെ എന്ന് വരൂല, CMA എന്ന വിളി വരൂല, മനമ്പത്തെ ബീവി എന്ന വിളി വരൂല, ഉള്ളാളത്തെ ഉപ്പാപ്പ എന്ന വിളി വരൂല, ബദരീങ്ങളെ എന്ന വിളി വരൂല. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു, അതിലവൻ അടിയുറച്ചു നിൽക്കണം, അതിലവൻ മുസ്തഖീമിലായിരിക്കണം, പിന്നെ അതിൽ നിന്ന് വഴിതെറ്റിട്ടുണ്ടാവരുത്. എങ്കിലോ തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫു വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതി കുൻതും തുഅദൂൻ. വല്ലാത്തൊരു ഭാഗ്യല്ലേ കൂട്ടരെ അത്, വല്ലാത്തൊരു ഭാഗ്യല്ലേ അത്. അള്ള മതി എന്ന് പ്രഖ്യാപിക്കുക, അള്ളയാണ് ഞങ്ങളുടെ രക്ഷകൻ, അള്ള മതി. എന്നിട്ട് ആ അള്ള മതി എന്ന് പറഞ്ഞതിൽ മരണസമയം വരെ നിലനിൽക്കുക, ജീവിക്കുക. ആ സമയമായി കഴിഞ്ഞാൽ തതനസ്സലു അലൈഹിമുൽ മലായിക, അള്ളാഹുവിൻ്റെ മലക്കുകൾ അവൻ്റെ അടുത്തേക്ക് വന്നിറങ്ങിക്കൊണ്ടേയിരിക്കും. ആ വരുന്ന മലക്കുകൾക്ക് പറയാനുള്ളത് എന്താ എന്ന് അള്ള പറഞ്ഞു തരികയാണ്. അല്ലാ തഖാഫു വലാ തഹ്സനൂ, പേടിക്കണ്ടടോ, വിഷമിക്കണ്ടടോ. ഈ ദുനിയാവെന്ന് വിരിയുമ്പോ ഒരു വിഷമമുണ്ടോ? കൂട്ടുകുടുംബങ്ങളെ വിട്ട് വിരിയുമ്പോ വിഷമമുണ്ടോ? എങ്കിൽ ആ തരത്തിലുള്ള ഒരു വിഷമവും നിനക്ക് വേണ്ട. വ അബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ, നീ മടങ്ങുവാനുള്ള സ്വർഗത്തിന്റെ സന്തോഷ വാർത്ത, സ്വർഗത്തിലേക്കെല്ലാം മടക്കമെന്ന സന്തോഷ വാർത്ത ആ മലക്കുകൾ ഇങ്ങനെ പറഞ്ഞു തരിക. അതാർക്കേ കിട്ടുള്ളൂ? അള്ളാഹുവിന് പുറമെ ഒരുത്തനെയും വിളിക്കാത്ത, അള്ള മാത്രം മതി എന്ന് പറഞ്ഞവർക്ക്, യഥാർത്ഥ വിശ്വാസികളായി ജീവിച്ച ആളുകൾക്ക് അത് കിട്ടുള്ളൂ. അല്ലാത്തവർക്ക് കിട്ടുന്നത് അവരെ കാണിച്ചു കൊടുക്കേണ്ടി വരും വിളിച്ച ആൾക്കാരെ മുഴുവനും. അപ്പം സാധിക്കണില്ല, വിളിച്ചവരൊന്നുമില്ല. അപ്പം എന്താ പറയാ? പെട്ടുപോയല്ലോ, ആരും കാണാനില്ലല്ലോ, അങ്ങനെ ഉണ്ടെന്ന് വിശ്വസിച്ച് ജീവിച്ച ജീവിതം തന്നെ കാഫറാക്കി കളഞ്ഞല്ലോ. അത് പറഞ്ഞെങ്ങാണ്ടാ പോണെന്നുണ്ടെങ്കിൽ അവസ്ഥ എന്താ? പാടില്ല കൂട്ടരെ. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. അള്ളാഹുവിന് ഇഷ്ടം വെച്ചു. അള്ളാഹു തൃപ്തിപ്പെട്ടാൽ, അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടാൽ അവരോടുള്ള മലക്കുകളുടെ സ്വാഗതം, പ്രവേശിച്ചു കൊള്ളുക, വന്നുകൊള്ളുക. എന്ത് രസമായിരിക്കുമല്ലേ അവർ നമ്മളെ കൊണ്ടുപോകണ കൊണ്ടേല് ആ സ്വർഗത്തിലേക്ക് പോരിന്നിട്ട് കൂട്ടിക്കൊണ്ടുപോകണേ. സഹോദരങ്ങളെ, അതുകൊണ്ടാണ് പറയുന്നത് നമുക്കിതൊന്നും നഷ്ടപ്പെടാൻ പാടില്ല.